വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്കിലെ ദിനനിക്ഷേപക ഏജന്റുമാരുടെ സമരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്കിലെ ദിനനിക്ഷേപക ഏജന്റുമാരുടെ സംയുക്ത സമരസമിതി നടത്തിയ സമര പ്രഖ്യാപന കൺവെൻഷൻ എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ 19, 20 തീയതികളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരത്തിന് മുന്നോടിയായിട്ടാണ് കൺവെൻഷൻ നടത്തിയത്. സമരസമിതി ചെയർമാൻ എസ് വിശ്വകുമാർ അധ്യക്ഷത വഹിച്ചു. എൽഡിസി യൂണിയൻ സിഐടിയു സംസ്ഥാന president T Y Jose, Kerala bank collection agents association സംസ്ഥാന ജനറൽ സെക്രട്ടറി സി അമൃതാദേവൻ, ബിഎഫ്ഐ ജില്ലാ സെക്രട്ടറി എസ് സി സുരേഷ്, കെബിഎഫ് ജില്ലാ സെക്രട്ടറി എച്ച് എച്ച് ബി മോഹനൻ എന്നിവർ സംസാരിച്ചു.
ആ ഭരണപരമായ കാര്യങ്ങളുടെ ഭാഗമായി നമ്മെ സംബന്ധിച്ച് നിങ്ങളുടെ ജോലി അസ്ഥിരപ്പെട്ടു പോകാൻ പാടില്ല. ജോലി ഇല്ലാതായി പോകുന്ന അവസ്ഥ വരാൻ പാടില്ല. ഈ ഒരു പ്രത്യേകമായ ഘട്ടത്തിൽ സ്വാഭാവികമായും ഓരോ കുടുംബങ്ങളും ഒരു അല്പം അരക്ഷിതമായ മാനസികാവസ്ഥ കാണും. കേരള റിസർവ് ബാങ്കിന്റെ നിബന്ധന അനുസരിച്ച് കേരള ബാങ്ക് ആ നിലയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ ആ നിബന്ധനയുടെ എവിടെയും ഈ പറഞ്ഞ പോലെ ഡെയിലി കളക്ഷൻ ഏജന്റ് എന്ന ഒരു ഭാഗം വരുന്നില്ല. ആ ഒരു പ്രശ്നം നേരത്തെ ജില്ലാ ബാങ്കായി പ്രവർത്തിക്കുന്ന കാലത്തുള്ള ഒരു നമ്മുടെ ജോലിക്കുള്ള ഒരു സന്ദർഭമല്ല ഇപ്പോൾ ഉള്ള. ആ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ വ്യത്യാസം വരുമ്പോഴും എങ്ങനെ നമ്മുടെ ജോലിക്ക് പ്രയാസമില്ലാതെ നമ്മുടെ ജോലി എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്നത് ഭരണപരമായി കേരള ബാങ്ക് ആലോചിക്കുകയും അത് സർക്കാരിന്റെയും വകുപ്പിന്റെയും തീരുമാനത്തിന് വിധേയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തൊഴിൽ സംരക്ഷിക്കപ്പെടുക എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അതാണ് നിങ്ങളുടെ സമരത്തെ ഏറ്റവും പ്രധാന ഡിമാൻഡ്. അത് തന്നെയാണ്. ഈ പറഞ്ഞ ഭരണപരമായി കേരള ബാങ്ക് മാറിയപ്പോൾ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഈ വ്യത്യാസം പറഞ്ഞ പോലെ തന്നെ ജില്ലാ ബാങ്ക് പ്രവർത്തിച്ചു പോകുന്ന ആ രീതിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസങ്ങൾ ആ പ്രവർത്തന വഴിയിലെ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്.